ആ രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും.
പുലിയല്ല, ആക്ച്വലി അതൊരു കോബ്രയാണ്.
അമ്പാൻ,
ഇതാ കണ്ടോളൂ,
ഇതാണ് ഫ്രിഡ്ജ്. പഴയ യൂസ്ഡ് ഫ്രിഡ്ജാണ് ഈ സംഭവം. എല്ലാം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ച് മീൻ കൃഷി ചെയ്യുവാണ് നമ്മുടെ സൽമാൻ ഭായ്. സൽമാൻ ഖാൻ അല്ല, സൽമാൻ ഭായ്. ഇത് നമ്മൾ മലപ്പുറത്താണ്. നമുക്ക് കാണാം അടിപൊളിയായിട്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ പർപ്പിൾ ബെറി.
പർപ്പിൾ ബെറി. ഇത് ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിനെ ബേസ് ചെയ്തിട്ട് കളർ ചെറിയതായിട്ട് വേരി ചെയ്യും.
ആ ആ
അപ്പോൾ ഒരു ആ കോയി ടൈപ്പ് ആണ് ഇതിന് പറയാം, അൽബിനോ കോയി എന്നാണ് പറയാ.
ആ നല്ല കളർഫുള്ളാണ്. ആ ആ യെല്ലോ അതുപോലെ തന്നെ ഓറഞ്ച് അല്ലേ?
അതെ അതെ,
അതായത് ആക്രിക്കടയിൽ ജോലി ചെയ്യുന്ന ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരൻ, അതാണിത്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഫ്രിഡ്ജാണ്, നിറച്ച് ഫ്രിഡ്ജ്.
മുഴുവൻ എല്ലാത്തിലും നല്ലോണം ഗപ്പികൾ.
ഫ്രിഡ്ജ് വെച്ചിട്ടാണുള്ള കളിയാണ് ഇവിടെ എല്ലാം.
ഒന്ന് മെയില്, ഒന്ന് ഫീമെയില്.
ജനറലായിട്ട് ഹ്യൂമൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫീമെയിൽ ആയിരിക്കും കാണാൻ ഭംഗി, പക്ഷേ ആനിമൽസിൻ്റെ കാര്യത്തിൽ മെയിലിലാണ് കാണാൻ ഭംഗി.
ഭംഗി ഗപ്പി വരുമ്പോൾ ഫീമെയിൽ. യെസ്,
ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പുലിയുടെ സ്ട്രക്ചർ ആണല്ലോ ഇത്. ശരിക്കും അതാണോ? ആ ആ കോബ്ര.
അല്ല ആക്ച്വലി അത് പുലിയല്ല, ആക്ച്വലി അതൊരു കോബ്രയാണ്. അതെ അതെ, സ്നേക്ക് സ്കിൻ കോബ്ര എന്ന് പറയും.
ആ അപ്പം നമ്മൾ ഇന്ന് മലപ്പുറം സ്ഥലത്തിന്റെ പേരൊക്കെ പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞു.
മലപ്പുറം അരീക്കോടാണ് നമ്മുടെ ഫാം ഉള്ളത്.
ആ Okay
C K Guppies and Bettas എന്നാണ് ഫാമിൻ്റെ പേര്.
ഓക്കെ ബ്യൂട്ടിഫുൾ. അപ്പോൾ ഒരുപാട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചറിയാനുണ്ട്. I have zero knowledge on this. അതുപോലെ വ്യൂവേഴ്സിനും അതുപോലെ ഒരുപാട് അറിയാതിരിക്കാം, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഒരുപാട് സ്ട്രഗിൾ ഗ്രോത്ത് ആണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ളതെല്ലാം ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇത് എത്ര വെറൈറ്റി ഉണ്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പം മൊത്തം?
അറുപതിൻ്റെ മുകളിൽ വെറൈറ്റീസ് ഓഫ് ഗപ്പീസ് ഉണ്ട്.
ആ അറുപതെണ്ണം.
അതെ, യെസ് യെസ്, അതെ ഉണ്ട്.
ഓക്കെ. പണ്ടൊക്കെ ഗപ്പീസിനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു, ഇപ്പം ഭയങ്കര ഡിമാൻഡാണ് ഗപ്പീസ്.
ഇല്ല ഇല്ല, അതെ അതെ.
ഓക്കെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോന്നോരോ പ്യുവർ സ്ട്രെയിൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
പണ്ടൊക്കെ പറഞ്ഞാൽ സാരിവാല് അങ്ങനെ ഒരു ജസ്റ്റ് ജസ്റ്റ് ഗപ്പി എന്ന് മാത്രമേ പറയാറുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഓരോന്നിനും ഒരു പേരുണ്ട്.
ഓക്കെ.
ഇപ്പം നമ്മൾ കാണുന്ന വെറൈറ്റീസിനൊക്കെ ഓരോന്നിനും ഓരോ പേരാ, അതിൻ്റെ ഓരോ ക്വാളിറ്റി വെച്ചിട്ടാണ് അതിൻ്റെ പേര് പറയുക.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് തുടങ്ങാനുള്ള കാരണം എന്താ? ഗപ്പിയോടുള്ള ഇഷ്ടമാണോ അതെങ്ങനെയാ?
തീർച്ച തീർച്ചയായിട്ടും അതിലൊരു പാഷൻ ഉണ്ട് നമ്മുടെ ഉള്ളിൽ.
ആ ആ ആ ആ പറഞ്ഞു.
ഞാൻ ആക്ച്വലി എന്നെ പറ്റി ഒന്ന് പറയാം ജസ്റ്റ്. ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞതായിരുന്നു.
ഓക്കെ.
ടൂ തൗസൻഡ് എയ്റ്റീനിൽ ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം വർക്കും ചെയ്തിട്ടുണ്ട്, എഞ്ചിനീയറിംഗിൻ്റെ മേഖലയിൽ വർക്കും ചെയ്തു.
ആ ഓക്കെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് ബ്രേക്ക് എടുത്തു. ഒരു സിക്സ് മന്ത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ജോബ് ക്വിറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നിന്നു.
ഓ ഉം
ആ ഒരു സമയത്താണ് ഞാൻ ചെറിയ രീതിയിൽ ഗപ്പി ഫാമിങ് ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചു. പഠനം എൻ്റെ ഒരു ജസ്റ്റ് പഠനം ഇങ്ങനെ കണ്ടിന്യൂസ് പഠിക്കുമ്പോൾ നമുക്ക് ബോറിംഗ് ആയിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹോബിയായിട്ട്
അപ്പം ഈ പഠനത്തോടൊപ്പം തന്നെ ഒരു പാർട്ട് ടൈം ആയിട്ടാണോ ഗപ്പിയൊക്കെ തുടങ്ങിയത്?
തീർ തീർച്ചയായിട്ടും ഞാൻ മൂന്ന് ഫ്രിഡ്ജ് ടാങ്കിൽ നിന്നായിരുന്നു തുടങ്ങിയത്.
ആ
ഇന്ന് എൻ്റെ എൻ്റെ കയ്യിൽ ഏകദേശം ആയിരത്തിന് മുകളിൽ ഫ്രിഡ്ജ് ടാങ്ക് ഉണ്ട്.
ഓ വണ്ടർഫുൾ.
യെസ്,
അപ്പം ഇത് നമ്മുടെ വീടിനോട് ചേർന്നാണോ ഈ ഫാം അതോ എങ്ങനെയാ?
നമ്മൾ വീടിനോട് ചേർന്ന് നമ്മുടെ പ്ലോട്ടിലും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ വേറൊരിടത്തിൽ നമ്മൾ ഫാം സ്ഥലം റെന്റിനെടുത്തിട്ട് അവിടെയാണ് ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ് ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് അതൊന്ന് ഡോക്യുമെൻ്റ് ആയിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഇതൊന്ന് പറഞ്ഞ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ, ഇത് എന്താണ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് ഇത് നമ്മുടെ ഷോക്കേസ്, നമ്മുടെ അടുത്ത് റെഡി സെയിലിനായിട്ടുള്ള ഫിഷിനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാനും, അതുപോലെ നമുക്ക് കൊറി നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്, ഫിഷസിനെ അയച്ചു കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ഇന്ത്യൻ്റെ നമ്മളിപ്പോൾ അയക്കാത്ത സംസ്ഥാനങ്ങളിലില്ല.
ആ ആ
എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഫിഷസ് അയച്ചിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഷെഡാണിത്.
ആ ആ ആ ഓക്കെ. അപ്പം ഗ്ലാസ് ഈ ഇടയ്ക്ക് വെച്ചാണോ അതോ എങ്ങനെയാ?
ആ ഇതിൻ്റെ വർക്ക് ഇപ്പോൾ ഇവിടെ റീസെൻ്റ് ആയിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ ഫിഷ് ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, ഇവിടെ ഇതിലേക്ക് ഇട്ടിട്ട് വരുന്നേ ഉള്ളൂ.
ആ ആ
നമ്മൾ അവിടെ റെഡി ആയിട്ടുള്ള ഫിഷ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇടാറാണ് ചെയ്യാറ്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇത് എത്ര മാസം കൊണ്ട് ഇത് ഈ ഒരു പരുവമാകും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്, എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് ഇതൊക്കെ?
ആ ആ അതെ അതെ ഇത് ആക്ച്വലി തായ്ലാൻഡിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ ഒറിജിൻ വരുന്നത്.
ആ ആ
പുറത്തുനിന്നാണ് ഫസ്റ്റ് പ്യുവർ ബ്രീഡ്സ് വരുന്നത്.
ആ ആ
പുതിയ ഇന്ത്യയിലും പ്യുവർ സ്ട്രെയിൻസ് ഉണ്ടാക്കുന്നവരുണ്ട്, എങ്കിലും തായ്ലാൻഡിൽ നിന്നാണ് കൂടുതൽ വരുന്നത്.
ആ ആ ആ
എന്നിട്ട് ഇവിടെ നമ്മൾ നമ്മൾ തായ്ലാൻഡിൽ നിന്ന് ഇറക്കുന്നവരുടെ അടുത്ത് നിന്ന് നമ്മൾ വാങ്ങും.
ഓക്കെ
എന്നിട്ട് ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വളർത്തി വലുതാക്കിയിട്ടാണ് ഈ ഒരു സൈസിലേക്ക് എത്തുന്നത്.
ഓക്കെ
ഇതിന് ഒരു ഈ ഒരു സൈസ് എത്താൻ മൂന്ന് മാസമാണ് സമയം. ഒരു കുഞ്ഞുണ്ടായി അത് വലുതായി ഒരു ബ്രീഡിങ് അടുത്തൊരു ജനറേഷനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാപ്പബിൾ ആകുന്നത് മൂന്ന് മാസം ആകുമ്പോഴാണ്.
മൂന്ന് മാസം. ഓക്കെ. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു സമയം മൂന്ന് മാസം അല്ലേ പറഞ്ഞേ, എപ്പം തൊട്ടാണ് നിങ്ങൾ കൊടുക്കാൻ തുടങ്ങുന്ന ആൾക്കാർക്ക്?
അതെ അതെ രണ്ടര മാസത്തിലിരുന്ന് കൊടുക്കും.
കൊടുക്കും.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു ക്ലൈമറ്റ് മാറുകയാണല്ലോ, നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി വേറൊരു ക്ലൈമറ്റിലേക്ക് മാറണം.
ആ ആ ആ
അപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഏറ്റവും ബെറ്റർ.
ആ ആ
നമ്മൾ മൂന്ന് മൂന്ന് മാസം അതാണ് കൊടുക്കാറ്.
ആ
പക്ഷേ കസ്റ്റമർ ചില കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ബ്രീഡിങ് പർപ്പസിനുള്ളവർ ചോദിക്കും മീഡിയം സൈസ് മതി എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ നമ്മൾ രണ്ടര മാസം തൊട്ടേ കൊടുക്കും.
ആ കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എങ്ങനെയാണ്? എത്ര എത്ര മാസം അല്ല എത്ര വർഷമൊക്കെ ജീവിക്കും ഇത്?
ശരിക്കും ഗപ്പീസ് പറയാൽ ഒന്നര വർഷം വരെയൊക്കെ, ഒന്നര ടു രണ്ട് വർഷം വരെയൊക്കെ ജീവിക്കും എന്നാണ് പറയാറ്.
ഓക്കെ.
പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രീഡിംഗ് ആണ് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ഇങ്ങനെ ബ്രീഡിങ് ചെയ്യുകയാണല്ലോ.
ആ ആ ആ
അപ്പം നമുക്ക് ഇവിടെ ഒരു വൺ ഇയറിൻ്റെ ആ റേഞ്ചിലേ നമുക്കിവിടെ ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ബ്രീഡിംഗ് ഒന്നും എടുക്കാതെ അവരെ കുഞ്ഞുങ്ങളുണ്ടാവും, കുറച്ച് കുഞ്ഞുങ്ങൾ അവർ കഴിക്കും, ബാക്കിയൊക്കെ സേവ് ചെയ്ത് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് ഒന്നര രണ്ട് വയസ്സ് വരെ രണ്ട് ഇയർ വരെ ജീവിക്കാൻ കഴിയും.
കിട്ടുള്ളൂ. ആ ആ ഓക്കെ. അപ്പം നമുക്ക് നടന്നോണ്ടെല്ലാം കാണാം നമ്മുടെ ഫാം. ഇതൊരു ഇതൊരു സെറ്റപ്പാണ്. ഇനി അടുത്ത സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണാം.
ഇതൊരു അതെ തീർച്ചയായിട്ടും അങ്ങോട്ടൊന്ന് പോവാം.
പിന്നെ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ, ഇത് ആദ്യമേ ഇത്രയും വെറൈറ്റീസ് ഉണ്ടായിരുന്നു, അത് എത്ര വെറൈറ്റീസ് ആദ്യം തുടക്കമൊക്കെ ചെയ്തേ?
ഞാൻ മൂന്ന് variety, full red, full black, full white, അങ്ങനെ മൂന്ന് കളറിൽ നിന്നാണ് തുടങ്ങിയത്.
മൂന്ന് വരെ. ആ ആ ആ ആ
ഇന്നിപ്പോൾ നമ്മളടുത്ത് അറുപത് വെറൈറ്റീസ് ഓഫ് ഗപ്പീസ് ഉണ്ട്.
വണ്ടർഫുൾ. അത് നല്ലൊരു എന്താ പറയുക ഗ്രോത്ത്, ഇതിൻ്റെ ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്,
അപ്പം പുള്ളി എനിക്ക് തോന്നുന്ന ഈ ഒരു ഫീൽഡിലേക്ക് ശരിക്കും പറഞ്ഞ ഒരു പാഷനോട് കൂടി ഇറങ്ങിയ ഒരാളാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഗപ്പി വളർത്തിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ഘട്ടത്തിലേക്ക് ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഫുൾ ടൈം നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിലേക്ക് തന്നെ ഇറങ്ങി.
ആ ആ ആ പിന്നെ ഇത് ഇത് വേറൊരു സെറ്റപ്പാ.
അപ്പോൾ ഇത് നമ്മുടെ അതെ അതെ ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ്.
ഓക്കെ. ആ
ഇത് നമ്മുടെ നമ്മളെ വീട്ടിന് മുന്നിലുള്ള സ്ഥലങ്ങൾ മുഴുവൻ നമ്മൾ ഇതിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്തില്ല. നമ്മൾ പിന്നെ പറഞ്ഞാൽ ഒരു നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഫാമിലി നല്ലൊരു സപ്പോർട്ടാണ്.
ഓക്കെ. ആ അതെ
ഞങ്ങൾ അഞ്ച് ആറ് പേരാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അപ്പം നിങ്ങൾ ഇപ്പം പറയുവാണെങ്കിൽ ഇതൊരു ഫാമിലി ബിസിനസ്സും കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ് ഈ ഈ ഒരു ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്?
ആ ആ കോൺക്രീറ്റിലാണ് ഇത്.
ഇതൊക്കെ മൊത്തം കോൺക്രീറ്റ് ആണോ? ആ
ഇത് ഹോളോ ബ്രിക്സ് വെച്ചിട്ട് പടുത്തിട്ട് അതിൻ്റെ പുറമെ ഇത് ചെയ്തതാണ്.
ആ ആ
സിമെന്റ് തേച്ച് ഗ്രൗട്ട് ഇട്ടതാണ്.
ആ
നമ്മൾ അവിടെ ഒരു സെക്ഷൻ ഉണ്ട്, അത് മുഴുവൻ കംപ്ലീറ്റ് കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കാണാം നല്ലൊരു ഒരു ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടൊക്കെ ചെയ്യാനാണെങ്കിലും പുള്ളിയുടെ അടുത്ത് വന്നാലും നിങ്ങൾക്ക് സീഡ് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഇൻഫർമേഷനും കണ്ടോ, അധികം എന്നാ പറയുക ഫണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ നല്ലൊരു രീതിയിൽ ഒരു normal സെറ്റപ്പിൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ഫോർ week four week back Goa, അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അത് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നമ്മളത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഇത് ഇത് കൂടുതൽ പേര് ചോദിക്കുന്നുണ്ട് എന്തിനാ ചെറിയ ചെറിയ ടാങ്കായിട്ട് ചെയ്തിട്ടുള്ളത് എന്ന്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗപ്പീസ് ചെയ്യുമ്പം നമ്മൾ ഓരോ സ്ട്രെയിൻസും അതാത് ടാങ്കിൽ ഇടാൻ പറ്റുള്ളൂ, രണ്ട് സ്ട്രെയിൻസ് മിക്സ് ചെയ്തിടാൻ പറ്റില്ല.
പറ്റില്ല. ആ ആ
പക്ഷെ നമ്മളിപ്പം ഇപ്പം എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലൊരു ടാങ്ക് ഉണ്ട്, അവിടെ ഞാൻ പല വെറൈറ്റീസ് ഓഫ് ഗപ്പീസിനെ കാണാം, നമുക്ക് രസത്തിന് വേണ്ടിയിട്ട് ഇടാം.
ആ ആ
പക്ഷെ നമ്മളൊരു ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന ഒരു പർപ്പസിലേക്ക് വരുമ്പം മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റില്ല പറ്റില്ല ഓരോന്ന് അതാത് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ഇടണം,
ആ പറ്റില്ല. ഓക്കെ. ആ ഹാ ഹാ അപ്പം അങ്ങനെ ഇടുമ്പോഴേ അതിൻ്റെ ഒരു പ്രോപ്പർ ചാനലിൽ പോവുള്ളൂ.
ക്വാളിറ്റിയിൽ അത് വരുള്ളൂ, അടുത്ത ബാച്ച് കിട്ടുള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ ഇതൊരു നല്ല രസമുള്ളൊരു ഗപ്പിയാണ്.
ആ ആ ആ നല്ല കളർഫുള്ളാണ്.
ഇത് ഒരു ആ കോയി ടൈപ്പാണ് ഇതിന് പറയുക, അൽബിനോ കോയി എന്നാണ് പറയുക.
ആ ആ ആ യെല്ലോ അതുപോലെ തന്നെ ഓറഞ്ച് അല്ലേ?
അതെ അതെ, ക്യാപ്പാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ഓക്കെ, കാണാൻ നല്ല വാവ്. പിന്നെ ഈ ആൽഗയൊക്കെ കൊടുക്കുമോ നിങ്ങൾ?
ആൽഗെ ഫിഷസ്, ആൽഗെ എന്ന് പറഞ്ഞാൽ ഈ ടാങ്കിൽ ആൽഗെ ഉണ്ടാവുമല്ലോ, അത് കഴിക്കും അവർ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
നമ്മൾ ആൽഗേൻ്റെ ഒരു ഫുഡ് ഉണ്ട്, സ്പൈറലിന ഫ്ലേക്ക് പറഞ്ഞിട്ട്, ആ ഫുഡ് കൊടുക്കാറുണ്ട്.
ആ അത് ചോദിക്കാൻ മറന്നുപോയി, എന്തൊക്കെ തരം ഫീഡാണ് കൊടുക്കുന്നത് നിങ്ങൾ?
നമ്മൾ കുഞ്ഞുങ്ങളാകുന്ന സമയത്ത് ലൈവ് ഫുഡാണ് കൊടുക്കാറ്.
ആ
അതിന് പറയും രണ്ട് തരം ലൈവ് ഫുഡ് ഉണ്ട്, മൊയ്ന എന്ന് പറയും, അതുപോലെ ആർട്ടിമിയ എന്ന് പറയും.
ആ അതെന്താ അതിനകത്തുള്ളത്?
ഏ മീനിൻ്റെ അത് ശരിക്കും ബ്രെയിൻ ആർട്ടീമിയ എന്ന് പറഞ്ഞാൽ കടലിലുള്ള ഒരു ജീവിയുടെ എഗ്ഗാണ്.
എന്താ മീനിൻ്റെ തന്നെയുള്ള ഫീഡ്? ഓക്കെ.
അത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഹാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്.
ആ ആ ആ ആ ആ ആ
അത് അങ്ങനെ ഹാച്ച് ചെയ്തെടുക്കുന്നത്. മൊയ്ന എന്ന് പറഞ്ഞാൽ അതൊരു ലൈവ് കൾച്ചറാണ്. ആ കൾച്ചറിൽ നിന്ന് നമ്മൾ പെരുക്കിയെടുത്തിട്ട് അതിനെ അതിനെ ഫിഷിന് ഫീഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പം അതാണ് കൊടുക്കണത്.
അങ്ങനെയാണ്. അതെ അതെ,
അതിൻ്റെ പേരാണ് ഒന്നുകൂടെ പറഞ്ഞ് എനിക്ക് കിട്ടിയില്ല.
ആർട്ടീമിയ അല്ലെ വേറൊരു പേര് ബ്രെയിൻ ഷ്രിമ്പ് എന്ന് പറയും.
ആർട്ടീമിയ. അതുപോലെ തന്നെ ആ
ആ ബ്രെയിൻ ഷ്രിമ്പിൻ്റെ കുട്ടികളെയാണ് ആർട്ടീമിയ എന്ന് പറയുന്നത്. അതിൻ്റെ ബ്രെയിൻ ഷ്രിമ്പ് എഗ്ഗ് വിരിയിപ്പിച്ചിട്ടാണ് നമ്മൾ ആർട്ടീമിയ ഉണ്ടാക്കുന്നത്.
ഓക്കെ. ആ അപ്പം അതിവിടെ കൊടുക്കുമോ നിങ്ങൾ? ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും കുഞ്ഞു നമ്മൾ അതിൻ്റെ സെറ്റപ്പ് ഇവിടെ ഉണ്ട്, കാണിച്ചു തരുന്നുണ്ട്.
ആ ആ അപ്പം ഇതേതാണ് ഈ വെറൈറ്റി? ബ്ലാക്കിഷ് ഈ ഒരു ആ ആ ആ ഓക്കെ.
ഇത് ആക്ച്വലി എച്ച് ബി ബ്ലൂ എന്ന് പറഞ്ഞൊരു സ്ട്രെയിനാണ്, ഒരു ഹാഫ് ബ്ലാക്ക് ബ്ലൂ ആണ്.
ആ ബ്ലാക്ക് ബ്ലൂ നല്ല രസമുണ്ട്.
അതിൻ്റെ ടെയിൽ ഒരു ബ്ലൂ ഷെയ്ഡായിരിക്കും.
അതുപോലെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, എല്ലാത്തിനും നല്ല ടൈല്. പണ്ടാരാണ്ട് പറയുന്നത് സാരിയുടെ സാരി ഉടുത്ത പോലെ സാരി വാല്.
വാല് സാരി വാൽ എന്നാണ് പണ്ട് ഗപ്പീന്ന് പൊതുവേ പറയാറ്.
ആ ആ ആ
ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോ വാലിന് ഓരോ സ്പെക്ക് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ ഡെൽറ്റ ടെയില്, റൗണ്ട് ടെയില്, അതുപോലെ ക്രൗൺ ടെയില്.
ആ ആ ആ നിങ്ങൾ ഈ അറുപത് വെറൈറ്റി വളർത്തുന്നില്ലേ, ഇതിനൊക്കെ പേര് ഓർത്തിരിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഇത് പേര് ഓർത്ത് വെക്കാൻ എന്താ വെച്ചാൽ ട്രിക്ക് ഉണ്ട്.
ആ ആ
നമ്മൾ അവ പേരിൽ അതിൻ്റെ സ്പെക്ക് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് വൈറ്റ് ടെക്സിഡോ ക്രൗൺ ടൈൽ എന്ന് പറഞ്ഞാൽ, വൈറ്റ് ടെക്സിഡോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോഡിയിൽ പകുതി ടെക്സിഡോ എന്ന് പറഞ്ഞാൽ വയറിൻ്റെ പോർഷനിൽ ബ്ലാക്ക് വരുന്നതിനാണ്.
ആ വാല്. ആ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കുറേ ഗപ്പികളുണ്ട്, വൈറ്റ് ടെക്സിഡോ, അതുപോലെ റെഡ് ടെക്സിഡോ, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആ ഈ ടെക്സിഡോ എന്ന് പറഞ്ഞ ഗപ്പീസിലൊക്കെ എന്തുണ്ടാവും, വയറിൽ ഒരു ബ്ലാക്ക് ഉണ്ടാവും.
ആ ആ ഇത് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കാണിച്ചത്.
ഇപ്പോൾ കാണിച്ച അതേ സ്ട്രെയിൻ തന്നെയാണ് ഇത്.
ആ
പിന്നെ എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ, ഇതെല്ലാവരും ചോദിക്കും ഇതെന്തിനാ ഇങ്ങനെ കൊട്ടയിലിട്ടച്ചതെന്ന്.
ആ ആ അത് കൊട്ട വെച്ചേക്കുന്നത്
ആ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഇവർ കഴിക്കുന്ന ഒരു നാച്ചറുണ്ട് പാരൻസിന്.
അത് കാനാബോളിസം.
ആ പാരൻസ് കുഞ്ഞുങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ തന്നെ കഴിക്കും.
ആ കഴിക്കും.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ പാരൻസിനെ കൊട്ടേൻ്റെ ഉള്ളിലിട്ടേക്കും, കുഞ്ഞുങ്ങളെ പുറത്തിറങ്ങി വന്ന് അത് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടും.
അപ്പോൾ കുഞ്ഞുങ്ങൾ മാക്സിമം ഫ്രീ ആയിട്ട് സ്വിമ്മിങ് ചെയ്യും.
സ്വിമ്മിങ് ചെയ്യും. എന്നിട്ട് അവർ ഇവർക്കാണ് നമ്മൾ ബ്രെയിൻ ഷ്രിമ്പ്, ചെറിയ ജീവിയാണ്, അത് ഇവർക്ക് കഴിക്കാൻ കൊടുക്കും.
ആ ഓക്കെ ആ ആ
എന്നിട്ട് ഇവർ വലുതായിട്ട് പിന്നെ നമ്മൾ പെല്ലറ്റ് ഫുഡുകൾ ഫീഡ് ചെയ്യാൻ തുടങ്ങും.
Okay okay got it.
Artemia flake, spirulina flake, പ്രിൻസ്വിൻ എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഒരുപാട് ഫുഡുണ്ട്, അത് നമ്മൾ ഫീഡ് ചെയ്ത് തുടങ്ങും.
ആ ഹാ ഹാ ആ ആ ഇത് യെല്ലോ കളർ അല്ലേ?
ഇത് അത് ആക്ച്വലി അതിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആകുമ്പോഴാണ് കളേഴ്സ് വന്ന് തുടങ്ങുക. ഇതൊരു ബ്ലൂയിഷ് കളറാണ്, ടോപ്പാസ് ബ്ലൂ എന്ന് പറഞ്ഞൊരു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ
ഇതിപ്പോൾ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ bluish നല്ല എടുത്ത് കാണിക്കും.
okay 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 ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
ഇത് യെല്ലോ ഷെയ്ഡാണ്.
ആ ഹാ പിടിക്കാൻ ഇത്തിരി പാടാ. നിങ്ങൾ അതുകൊണ്ടാണ് ഈ വലയൊക്കെ ഉപയോഗിക്കുന്നത് പിടിക്കാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ നമുക്കിപ്പം അറിയാം ശരിക്കും എല്ലാ ഇതിലും ഇങ്ങനെ കൈയിടാൻ പാടില്ല, ഫിഷിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ അതെ. അപ്പോൾ അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ഇപ്പോൾ ആൾക്കാരിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ അക്വേറിയം ഒക്കെ വെച്ച് ഇങ്ങനെ ഓർണമെന്റൽ ഫിഷ് വളർത്തുമ്പം എന്തൊക്കെ കാര്യമാണ് ജനറൽ, ഇപ്പം ജനറലായിട്ട് നോക്കുമ്പോൾ അവർ എയറേഷനൊക്കെ നോക്കും. ഇതിൻ്റെ എയറേഷൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇത് നമ്മൾ ഗപ്പീസിനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, എയറേഷൻ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്.
ആ
ഇനി ഇൻ കേസ് എയറേഷൻ വെച്ച് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ വെള്ളത്തിൻ്റെ സർഫസ് ഏരിയ കൂട്ടുന്ന രീതിയിൽ ചെയ്യുക. ഇപ്പം കണ്ടോ, നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് കമ്മിയാണ് ഈ ടാങ്കിൻ്റെ ഒക്കെ, ഒരു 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 ഫീറ്റ് ഹൈറ്റ് ഉള്ളൂ മാക്സിമം, അതിൽ തന്നെ പകുതിയെ വെള്ളം നിർത്തിയിട്ടുള്ളൂ.
ഓക്കെ. ആ ആ ആ ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഉം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സർഫസ് ഏരിയ കൂടുതൽ കിട്ടും.
ഉം, ഉം.
പക്ഷേ ഇതേ സ്ഥാനത്ത് തന്നെ വലിയ ചെറിയ ഏരിയയിൽ വലിയ ഹൈറ്റ് കൂട്ടി ചെയ്താൽ ഇത്ര ബെനിഫിറ്റ് കിട്ടില്ല ഗപ്പീസിന്.
ഉം. കിട്ടില്ല. ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെയ്യാം.
പിന്നെ ഇതിൻ്റെ വെള്ളം എത്ര ദിവസമൊക്കെ മാറും നിങ്ങൾ?
ഒരു വീക്കിലി അല്ലെങ്കിൽ ടെൻ ഡേയ്സ് വൺസ് മാറ്റും.
വീക്കിലി.
ചെറിയ ടാങ്ക് ആണെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കണം. വലിയ ടാങ്ക് ആകുമ്പോൾ ഒന്നുകൂടി ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം.
പിന്നെ ഇതൊക്കെ പീരി സൈസ് ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും വെള്ളം മാറുമ്പോൾ ഒക്കെ?
ആ നമ്മൾ ആക്ച്വലി പിടിച്ചിട്ടാണ് ചെയ്യാറ്.
ആ എല്ലാം പിടിച്ച് മാറ്റും.
പിടിച്ചിട്ട് ഫിഷിനെ ആദ്യം ഒന്ന് പിടിക്കും, ഒരു ടബിലേക്ക് പിടിക്കും.
ഉം. ആ
എന്നിട്ട് ഇത് ക്ലീൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും
എല്ലാം ഒരു ഒരു അര ഇഞ്ചൊക്കെ ഉള്ളൂ. ഓക്കെ.
ആ ഗപ്പീസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു ടു ഇഞ്ച് മാക്സിമം സൈസ് ഒരു one and half two inch വരു വരികയുള്ളൂ.
ആ ആ ആ അപ്പം ഭയങ്കര കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ടതല്ല.
അതെ അതെ. ഇത് പർപ്പിൾ ബെറി എന്ന് പറഞ്ഞൊരു സ്ട്രെയിനാണ്.
ആ
പക്ഷേ ഇത് ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇതിൻ്റെ കളർ കാണിക്കുള്ളൂ. ഇതിപ്പം ഞാൻ വേറൊരു ടാങ്കിൽ ഇത് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓക്കെ
ഇപ്പോൾ ഇതൊരു ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് അധികം കളർ കാണില്ല.
ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
ഓരോ ഫിഷിനും അങ്ങനെ ഓരോ മാറ്റങ്ങളുണ്ട്.
അപ്പം നിങ്ങൾ ഇപ്പം ഞാൻ ജനറലായിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, ആരെങ്കിലും ഗപ്പിയിലേക്ക് ഇറങ്ങുവാണ് കൃഷിയിലേക്ക്, അല്ലെങ്കിൽ ഗപ്പി ഇങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുവാണ്, അവർക്ക് നല്ലൊരു എന്തൊക്കെയാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ വെള്ളം, അതായത് ഇത് ഇത് മോർട്ടാലിറ്റി റേറ്റ് ഒന്നും വരാതെ നോക്കണം.
ഫാമിങ് അതെ അതെ നോക്കണം.
പിന്നെ നമ്മൾ ഫീഡ് നിങ്ങൾ പറഞ്ഞു, പിന്നെ നമ്മൾ എന്തൊക്കെയാണ് നോക്കട്ടെ?
നമ്മൾ ഫിഷിനെ വാങ്ങുമ്പോൾ വാങ്ങുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് വെക്കണം.
ആ
വെള്ളം പിടിച്ച് വെച്ചിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന ഫിഷിനെ ആ പിടിച്ച് വെച്ച വെള്ളത്തിലേക്ക് ഇടുക.
ആ ആ
പിന്നെ അതുപോലെ കുറച്ച് കല്ലുപ്പിടുക, ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷൻ വേണ്ടി, കൂടുതലാവരുത്.
ആ ഓക്കെ, കൂടുതലാകരുത്.
ഒരു പത്ത് ലിറ്ററിലേക്ക് ഒരു സ്പൂൺ ആ ഒരു രീതിയിലേക്ക് ഇടാം.
ആ
എന്നിട്ട് പിന്നെ നമുക്ക് റെഗുലറായിട്ടുള്ള നല്ല ഫുഡ് കൊടുക്കുക.
ആ
വാട്ടർ ചേഞ്ച്, പ്രോപ്പറായിട്ടുള്ള വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഫാമിംഗ് മേഖലയാണ് ഗപ്പി ഫാം എന്ന് പറഞ്ഞത്.
ഉം, ഉം. ഫാമിംഗ് മേഖലയാണ്. ഉം. അതുപോലെ തന്നെ ഇപ്പം ഭയങ്കര ക്രേസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗപ്പി ഫാം. അല്ലെങ്കിൽ ആ ഒരു ഏതൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ പണ്ട്, ഗപ്പി എന്ന് പറയുന്ന സിനിമ.
ഗപ്പി ഗപ്പി എന്ന് പറഞ്ഞൊരു സിനിമയിലൊക്കെ നല്ല വന്നു വന്നു അതിൻ്റെ ജസ്റ്റ് സാരിവാലിന്ന് എല്ലാവർക്കും അറിയുള്ളായിരുന്നു.
അതിന് വരെ ഒരുപാട് അവയർനെസ് വന്നു ആൾക്കാരിൽ. പണ്ടൊക്കെ തോട്ടിൽ ഈ തോർത്ത്, അത് തന്നെ തോർത്തിട്ട് പിടിച്ച് ഉം, ഈ ച- വേറെയൊക്കെ മീനൊക്കെ ഗപ്പി എന്നൊക്കെ പറഞ്ഞ് വിറ്റ ടീമിനൊക്കെ ഉണ്ട്.
മാക്രി മറ്റേ ഈ തവളൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ത- അതൊക്കെ ആ അത് തന്നെ.
പക്ഷേ ഇപ്പൊന്നും അതല്ല, ഇപ്പം എല്ലാവർക്കും ചെറിയ കുട്ടികൾക്കൊരു അവയർനെസ് ഉണ്ട്.
ഇപ്പൊ അതൊന്ന് പറഞ്ഞു പ്രോപ്പർ എങ്ങനെ ഗപ്പി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവയർനെസ് എങ്ങനെ നമുക്ക് കുറച്ചും കൂടെ. ചിലർ പറയും ഇത് ച- ചില ഓർണമെന്റൽ ഫിഷിന്റെ കുഞ്ഞുങ്ങളെ വേറെ ഗപ്പിയാന്ന് പറഞ്ഞ് വിറ്റുന്ന ടീമുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും?
നമുക്ക് ഗപ്പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മെയിൽസ് ആയിരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക, ഫീമെയിൽസ് അത്ര ഭംഗിയുണ്ടാവില്ല.
ആ, ഭംഗിയില്ല.
ഏത് ഏത് സ്ട്രെയിൻ എടുത്താലും ഗപ്പീസിൻ്റെ മെയിൽസ് ആയിരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക.
ആ ആ ഇതിനകത്തുണ്ടോ രണ്ടും കാണിക്കാനുണ്ടോ?
ആ ഇപ്പോൾ ഓ തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ വരാം.
ആ ആ ഓക്കെ.
ഇവിടെ വരുമ്പം ഇതിൽ
ആ, ഇതിൽ മെയിൽ ഏതാ ഫീമെയിൽ ഏതാ?
ഇത് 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 മെയിലാണ്, ഈ പിടിച്ചത് മെയിലാണ്.
ഓക്കെ, വാലുള്ളത്.
ആ ഇത് സെയിം സ്ട്രെയിനിൻ്റെ ഫീമെയിൽസ് കേട്ടോ.
ആ, എന്തി
ഒരു സെക്കൻഡ്, ഇതിനെ പിടിക്കാൻ കിട്ടുന്നില്ല.
പിടിക്കാൻ ഇത്തിരി പാടല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
യെസ്, ഇത് ഒന്ന് മെയില് ഒന്ന് ഫീമെയില്.
ജനറലായിട്ട് ഹ്യൂമൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫീമെയിൽ ആയിരിക്കും കാണാൻ ഭംഗി, പക്ഷേ ആനിമൽസിൻ്റെ കാര്യത്തിൽ മെയിലിലാണ് കാണാൻ ഭംഗി.
ഭംഗി ഗപ്പി വരുമ്പോൾ ഫീമെയിൽ. യെസ്,
ഇത് നോക്കി, രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ? ഇത് നല്ല മെയിൽ നല്ല ടെയിലായിട്ട് നല്ല കളർഫുള്ളാണ്, ഫീമെയിൽ അത്ര ഭംഗിയില്ല.
അത്ര കളർ ഉണ്ടാവില്ല, പക്ഷെ ടൈലിൽ ചെറിയ ലൈറ്റ് കളർ ഉണ്ടാവും.
ഉം ഉം.
പക്ഷെ ആ ഇതിൽ അത് ഒരു വെറൈറ്റിക്ക് അതിൻ്റെ ഫീമെയിൽ ഉണ്ട്, അതന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ നെക്സ്റ്റ് ജനറേഷൻ ഇതുപോലെ തന്നെ വരുള്ളൂ കുഞ്ഞുങ്ങളെ.
ഇങ്ങനെയാണ് നിങ്ങളത് പിടിച്ച് മാറ്റുന്നത്. ഉം ഉം. ആ ആ ഗോട്ട് it got it. അപ്പം ആ, എനിക്ക് I I think നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനി അടുത്ത ആ ഒരു ബോക്സ് എന്താണെന്ന് പറയാം.
ആ അവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ള പുതിയൊരു സെറ്റപ്പാണ് അത്.
ആ ആ ഓക്കെ, നമുക്കെന്നാൽ അങ്ങോട്ട് നീങ്ങാം.
നമ്മൾ ഫുൾ തീർച്ചയായിട്ടും അത് മുഴുവനായിട്ട് കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ആ
ഇവിടെ നമ്മൾ ബേസിൻസും യൂസ് ചെയ്യുന്നുണ്ട്, ടാങ്കുകൾ.
ഉം.
അതുപോലെ ഇവിടെ വരുമ്പം
ആ പിന്നെ ഇതിന് റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞ് ഡിസീസ് എന്തെങ്കിലും ഇൻഫെക്ഷൻ സാധ്യതയുണ്ടോ?
കോൺക്രീറ്റ്. ആ നമുക്ക് ഇതിന് ഫിൻ റൂട്ട്, വൈറ്റ് സ്പോട്ട്, അങ്ങനത്തെ ജസ്റ്റ് ചെറിയ ചെറിയ ഫംഗസ്, അങ്ങനത്തെ അസുഖങ്ങൾ വരും.
ആ ആ
അത് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുക റെഗുലർ വാട്ടർ ചേഞ്ച്.
ആ ആ ഇതിന് ഇത്തിരിയും കൂടെ പൊക്കമുണ്ടല്ലേ?
അതെ അതെ, ഇത് നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക, മറ്റ് ഫിഷസ്, ഗപ്പീസ് അല്ലാത്ത ഫിഷസും ചെയ്യുമ്പം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിനകത്ത് ഒരുപാട് മീനെ ഇടാൻ പറ്റുമോ അപ്പം?
തീർച്ചയായിട്ടും നമ്മൾ ഇത് ഇത് പ്യുവർ റെഡ്.
ഉം. ഇതാണ് പ്യൂർ റെഡ് അല്ലേ?
അതെ അതെ.
നല്ല തിളങ്ങുവാ, നല്ല നല്ല ബ്യൂട്ടിഫുൾ ആണ്.
ആ ഇതിൽ കണ്ടോ, ഇതിൽ പെട്ടെന്ന് മനസ്സിലാവും മെയിലും ഫീമെയിലും.
ഉം. അതെ അതെ.
ഇത് മെയില്, മറ്റ് മറ്റ് ആ yes yes yes.
ഇത് ഇത് ഫീമെയിൽ. Okay okay okay. അപ്പം ഞാനൊരു വേറൊരു കാര്യം കൂടെ, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങുന്ന ഏത് തരമാണ്, ഏത് തരം മീനാണ്?
നമ്മളടുത്ത് പർപ്പിൾ ബെറി, അതുപോലെ ഡംബോയർ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
പ്ലാറ്റിനം റെഡ് ഡംബോയർ, അത് നമ്മൾ വേറെ സ്ഥലത്ത് അത് കാണിക്കാം.
ആ ആ ആ ആ ഏറ്റവും കൂടുതൽ വാങ്ങുക എന്ന് പറയുമ്പോൾ കേരളമാണോ അതോ കേരളത്തിന് പുറത്താണോ?
ചെവി നല്ല വലുതായിട്ട് വരുന്ന സ്ട്രെയിൻസ് ഉണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പറഞ്ഞാൽ ഓഡിയൻസ് ഓൾ ഇന്ത്യ ഉണ്ട്.
ഓൾ ഇന്ത്യ ആണ്.
എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് റെഗുലറായിട്ട് കസ്റ്റമേഴ്സ് വരാറുണ്ട്.
ഞാൻ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ കാരണം നിങ്ങളുടെ ഒരു പ്രൊഫൈൽ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം. നിങ്ങൾ അപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പം നമ്മൾ മോഡേൺ ടെക്നോളജിയിലാണ് ജീവിക്കണത്.
തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ ടെക്നോളജി ഒരുപാട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പം ഇത് ഇതിലേക്ക് ഇറങ്ങുന്ന യുവ കർഷകരോട് ടെക്നോളജി എങ്ങനെ ആ പറഞ്ഞു.
തീർച്ചയായിട്ടും ഡിജിറ്റലി നമ്മൾ കുറച്ച് അവെയർഡ് അവെയർ ആയിരിക്കണം.
ആ ആ
കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫാം തുടങ്ങാൻ പ്ലാൻ ചെയ്യുമ്പം തന്നെ ഒരു സോഷ്യൽ മീഡിയ, ഒരു ഇൻസ്റ്റാഗ്രാം പോലത്തെ പേജ് തുടങ്ങിയിട്ട് ഞങ്ങൾ ഒരു ഗപ്പി ഫാം തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് തൊട്ടേ കണ്ടന്റുകൾ ഇട്ട് തുടങ്ങാം, നമ്മൾ കണക്റ്റ് ആവും.
ആ ഇട്ട് തുടങ്ങുമ്പോൾ ആൾക്കാരിലേക്ക് കണക്ട് ആവും.
അതിൻ്റെ സ്റ്റോറിയൊക്കെ ടെൽ ചെയ്ത് നമ്മൾ ഇതിൻ്റെ നമ്മൾ ഇൻസ്റ്റയിൽ ഏകദേശം ആയിരത്തോളം പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മൾ ഏത് സ്റ്റേജിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ അതിപ്പോൾ ഇല്ലെങ്കിലും ഫ്യൂച്ചറിൽ അതിൻ്റെ റിസൾട്ട് വരും. ആ അങ്ങനെ ഓക്കെ.
തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്. നമ്മൾ നമ്മൾ ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടാവും. ഇത്
ഇത് ഇത് ഏത് വെറൈറ്റി? നല്ല പീകോക്കിൻ്റെ സൈസ്.
<laughs> ഇത് നല്ല വലിപ്പം വരുന്ന ഒരു സ്ട്രെയിനാണ്.
ആ ഇത് വാലൊക്കെ മയിലിൻ്റെ കണക്കാ.
ഇത് ഇത് ആ ആ ഇത് ജാപ്പനീസ് ബ്ലൂ മൊസൈക്ക് എന്ന് പറയാം.
Okay,
ഈ Mosaic എന്ന് പറഞ്ഞാൽ വൈറ്റ് വാലിലിങ്ങനെ ഡോട്ട് ഡോട്ട് പോലത്തെ വലിയ ഡോട്ട് പോലത്തെ പാറ്റേണിലാണ് മൊസൈക്ക് എന്ന് പറയുന്നത് ഇതിൽ.
Japanese.
അപ്പോൾ ഇത് ജാപ്പനീസ് ബ്ലൂ മൊസൈക്ക് എന്ന് പറഞ്ഞ സ്ട്രെയിൻസ് ആണ്.
Okay okay got it got it. So അങ്ങനെ ഈ ഓരോ കളത്തിലും ഓരോ ഇനമാണ് ഞാൻ നോക്കുമ്പോൾ. അപ്പം അറുപതെണ്ണമൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും നിങ്ങൾ?
തീർച്ചയായിട്ടും ഇത് നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെഗുലറായിട്ട് ക്ലീനിങ്ങിന് നമുക്ക് സ്റ്റാഫ് ഉണ്ട്.
അപ്പം ആ
പിന്നെ നമ്മൾ ഫീഡിങ്ങും ഫാമിലി ഉപ്പ കൊടുക്കും. പിന്നെ നമ്മൾ കൊറിയർ കാര്യങ്ങൾ അങ്ങനെ നോക്കും, ഓർഡേഴ്സ് എടുക്കുന്ന കാര്യങ്ങൾ അങ്ങനത്തെ ഇതിൽ ഞാനും ബ്രദറോടും എൻഗേജ് ആയിട്ട് അത് ചെയ്യും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ മലപ്പുറംകാർ ഇങ്ങനത്തെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഗപ്പി ഫാം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു രീതിയിൽ ഞാൻ കാണുന്നത് പേഴ്സണലായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ
ആ
നമ്മളെ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ ആ സമയത്ത് ഇതിലേക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഒരു ഒരു സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ജോബ് നോക്കി പുറത്തേക്ക് പോകാൻ നോക്കി നിന്നിരുന്നു.
നിങ്ങൾ ദുബായിക്ക് പറക്കണ്ടായിരിക്കും. ആ ആ ആ
ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് ഫൈനൽ സ്റ്റേജിലെത്തി പോകാൻ ഓൾമോസ്റ്റ് സെറ്റായ സമയത്ത് എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കാരണം അത് കിട്ടിയില്ല.
ആ ആ
അത് കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് പിന്നെ ഈ നമ്മളെ അടുത്ത് ഓൾറെഡി ഇതിലുണ്ട്, കയ്യിലുണ്ട്.
ഈ ഒരു ഫീൽഡിലേക്ക് ആ ആ
അപ്പോൾ നമ്മൾ ഇത് ഫുൾ ടൈം ഇതിലേക്ക് നിൽക്കാം, ഇതിൽ നല്ലൊരു വരുമാനം വരും എന്നുള്ള എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ നമ്മൾ ഇതിൽ തന്നെ ഫുൾ ടൈം ഈ ഒരു മേഖല ഗപ്പി ഫാമിംഗ് എന്നുള്ള മേഖലയ്ക്ക് ഫുൾ ടൈം ഇറങ്ങി
പിന്നെ ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കിയിരുന്നത് എത്ര വർഷമായി ഇത്?
ഏഴ് വർഷത്തോളമായി.
ഏഴ് വർഷം. നെവർ ഗിവ് അപ്പ് പോളിസിയാണ് ബ്രോയുടെ.
യെസ്,
അപ്പോൾ അത് അതുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഗ്രോത്ത് നിങ്ങൾക്ക്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഷെഡ് പിന്നെ അവിടെ ഒരെണ്ണമുണ്ടല്ലോ. അപ്പം ഇത്രയും ഒരു ഗ്രോത്ത് വരാൻ ഒരുപാട് പേര് കൃഷിയിലേക്ക് ഇറങ്ങി ഒരു അഞ്ച് മാസം അല്ല ആറ് മാസം കഴിയുമ്പം ആ ഒരു റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് ഇട്ടിട്ട് പോകും.
തീർച്ചയായിട്ടും അവിടെയാണ് നമ്മൾ മാസമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. നിർത്തി എന്നിട്ട് പോകും.
അപ്പോൾ അത് പൊട്ടും. അപ്പം അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഏഴ് വർഷം എന്ന് പറയുമ്പോൾ അതിനൊരു ഡെഡിക്കേഷനും പാഷനും ഒക്കെ അത് really it's really hats off to you.
തീർച്ചയായും. Thank you.
അപ്പം ഇത് കാണാൻ വേണ്ടി കൂടിയാണ് ഞാൻ മലപ്പുറത്ത് എത്തിയപ്പം അന്നാ പണ്ട് പുള്ളി എനിക്കൊരു മെസ്സേജ് ഒക്കെ അയച്ച് ഞാൻ ഇപ്പം മലപ്പുറത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഫാം വരാമോ എന്ന് കാണാമെന്നൊക്കെ വെച്ച് ഓടി വരുമായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ വന്നപ്പം ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിലും ഇത് അത് അതിലേക്കും മേലെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത്.
നോർമൽ ഇത് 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 ഇതൊരു സ്ട്രെയിൻസ്
ആ ഇതേതാ?
പർപ്പിൾ ബെറി എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതെന്ന് പറഞ്ഞേ അല്ലേ?
പർ യെസ് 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 അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വലുത് നമുക്കവിടെ ഉണ്ട്.
ആ ഓക്കെ
ജസ്റ്റ് ഇത് പിടിക്കണേ കുറച്ച് പാടാ.
ഓക്കെ പർപ്പിൾ ബെറി.
പർപ്പിൾ ബെറി, ഇത് ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിനെ ബേസ് ചെയ്തിട്ട് കളർ ചെറിയതായിട്ട് വേരി ചെയ്യും.
ആ ആ ആ
അപ്പോൾ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കീപ്പ് ചെയ്താൽ നല്ല ബ്ലൂയിഷ് ഉണ്ടാവും.
പിന്നെ ആൾക്കാർ വിചാരിക്കും ഇങ്ങനെ ബോക്സിനകത്ത് ഇതല്ല ഭംഗി, നിങ്ങൾ ചില്ലിനകത്തൊക്കെ ഇട്ട് വെക്കുമ്പോഴാണ് നല്ല ഒരു ഭംഗി എൻഹാൻസ് ആവുന്നത്.
ചിൽ യെസ് യെസ് റൈറ്റ്. ഇത് പിന്നെ നമുക്ക് നമുക്കിവിടെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ആ ആ
ശരിക്കും ഇത് ചെയ്യേണ്ടത് ഗ്ലാസ്സിലിട്ടിട്ടാണ് കാണി കാണേണ്ടത്.
ഗ്ലാസ്സിലിട്ടാണ്. ഓക്കെ.
അപ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ആ ആ ആ അപ്പം ഈ ഇത് ഇതും കൂടെ പറഞ്ഞു, ഈ പൈപ്പ് എന്തിനാ വെച്ചേക്കുന്നത് ഇതിൻ്റെ മുകളിൽ?
ആ അത് നമുക്ക് ഓവർഫ്ലോ രണ്ട് ഉദ്ദേശമുണ്ട്.
ആ ആ
ഓവർഫ്ലോ ഇപ്പോൾ ഇൻ കേസ് ഇതിൽ നമ്മൾ വെള്ളം നിറക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ ഡ്രെയിൻ ചെയ്ത് പുറത്തേക്ക് പോകും.
ആ ആ
അതല്ല നമ്മൾ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ഊരിയിട്ടുണ്ടെങ്കിൽ താഴെ വെള്ളം പോകുന്നുണ്ടോ?
അപ്പം ഈ മീനോ
മീൻ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഫിഷിന് ആദ്യം പിടിക്കും, എന്നിട്ട് ഇത് ഈ പൈപ്പ് ഊരിയിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്തിട്ട് ഫുള്ള് ഉരച്ച് വാഷ് ചെയ്തിട്ടാണ് പുതിയ വെള്ളം ഫില്ല് ചെയ്യും.
എടുത്ത് മാറ്റും. ആ ആ ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെ പുതിയ പുതിയതായിട്ട് തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പിടിച്ചു വെച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ആ ഓക്കെ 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 രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും. അമ്പാൻ,
ഇതാ കണ്ടോളൂ.
ഇതാണ് ഫ്രിഡ്ജ്.
യെസ്,
പഴയ യൂസ്ഡ് ഫ്രിഡ്ജാണ് ഈ സംഭവം. എല്ലാം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ച് മീൻ കൃഷി ചെയ്യുവാണ് നമ്മുടെ സൽമാൻ ഭായ്. സൽമാൻ ഖാൻ അല്ല, സൽമാൻ ഭായ്. ഇത് നമ്മൾ മലപ്പുറത്താണ്, നമുക്ക് കാണാം അടിപൊളിയായിട്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ അര ഏക്കറോളം മൊത്തം ഫ്രിഡ്ജാണ്, പഴയ യൂസ്ഡ് ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് ഏകദേശം ആയിരത്തിന് മുകളിൽ ഫ്രിഡ്ജ് ടാങ്ക് ഉണ്ട് ഇവിടെ.
Oh my ഗോഡ്, ആയിരത്തിന് മുകളിലുള്ള ഫ്രിഡ്ജാണ്. അപ്പം എല്ലാം ഗപ്പി അല്ലേ? നിങ്ങൾ എന്നാ വേറെ വെറൈറ്റി ഒന്നും വളർത്താ, ഗപ്പി മാത്രം ഫോക്കസ്ഡ്.
തീർച്ചയായിട്ടും ഓരോ ഓരോ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതന്നെ അത് ഭയങ്കര വണ്ടർഫുൾ ആണ് കാണാൻ.
ആ ആ
നമുക്ക് രാവിലെ വന്ന് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം ഇതൊക്കെ ഒരുമിച്ച് എല്ലാം ഇങ്ങനെ വരും.
ഓ അടിപൊളി.
എല്ലാം ഒരുമിച്ച് വരുമ്പം അതിൻ്റെ ഒരു ഭംഗി, ആ രാവിലെ തീറ്റ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്.
ആ അത് വേറെയാണ്. അപ്പം അങ്ങനെ പാഷനേറ്റ് ആയിട്ട് ചെയ്തു.
പാഷനേറ്റ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങും.
അപ്പം നമ്മൾ ആദ്യം ഒരു ഷോട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്താണ് വീടിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന്.
എടുത്തു. അതെ, ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അടുത്ത് തന്നെയാണ്.
ഇത് ഇത് ആ അഞ്ഞൂറ് മീറ്റർ അടുത്താണ്. അപ്പം ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഇതെങ്ങനെയാണ് ഫ്രിഡ്ജിൻ്റെ ഈ ഐഡിയ?
ഫ്രിഡ്ജ് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ബിഗിനേഴ്സിന് യൂസ്. ഞാനും ഇത് ഇതിൻ്റെ ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മളടുത്ത് ഈ കാണുന്ന ഇത്രയും ഫ്രിഡ്ജ് ടാങ്കുകളുണ്ട്. ഇതൊക്കെ
ഇത് നല്ലൊരു ഐഡിയ ആണ്. പണ്ടാരാണ് പറഞ്ഞാൽ തെർമോക്കോളിലൊക്കെ വളർത്തി അതിൽ വല്ല പൂച്ച മാന്തി കഴിഞ്ഞാൽ അതൊക്കെ ലീക്കാവും.
ഇത് ഉള്ളിൽ ഈ ഫൈബർ കോട്ടിങ് ഉണ്ടാവും.
അത് തന്നെ നല്ല സ്ട്രോങ് ആണ് സംഭവം. അപ്പം ഈ ഫ്രിഡ്ജിൻ്റെ ഐഡിയ ഇത് ആദ്യമായിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി, കിളി പോയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു എത്ര ആയിരം ഫ്രിഡ്ജ് ഇത് എവിടെ നിങ്ങൾ ഒപ്പിച്ചു?
ആയിരത്തിന് മുകളിൽ ഇത് നമുക്ക് നമ്മളെ ഏരിയയിൽ ഇതിൻ്റെ മാത്രം സ്ക്രാപ്പ് ചെയ്യുന്നവരുണ്ട്, അവരുടെ അടുത്ത് നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മീൻ കൃഷി ചെയ്ത് തുടങ്ങും.
അതെ അതെ.
ഇതിൻ്റെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെയാ
ഇത് നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഫിഷ് പിടിച്ചിട്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം പിടിച്ച് അങ്ങനെ ചെയ്യാം.
ക്ലീൻ ചെയ്തിട്ട്. ആ
അതല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ഹോസ്, ഒരു ഒരു മീറ്റർ ലെങ്ത് ഹോസ് എടുത്തിട്ട് നമ്മൾ അതിന് വെള്ളം സൈഫൺ ചെയ്തിട്ട് അടിയിൽ നിന്ന് വേസ്റ്റ് മാത്രം റിമൂവ് ചെയ്യാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയും ചെയ്യാം.
പിന്നെ ഈ മഴ പെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മഴ ഭയങ്കര മഴയാണ് കേരളത്തിൽ.
മഴയാണ്, കുഴപ്പമൊന്നുമില്ല, ഫിഷസിന് കുഴപ്പമൊന്നുമില്ല.
ആ ആ
പിന്നെ ഫിഷ് വെള്ളം നിറഞ്ഞൊലിച്ച് പോവില്ല എന്നാണ് എല്ലാവരും ചോദിക്കുക. അതിന് പകരം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാത്തിലും ഒരേ ഹൈറ്റിൽ വെള്ളം നിൽക്കും.
ആ ആ കൂടിപ്പോയാൽ പൊക്കി പൊക്കോളൂ.
അതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, വെള്ളം പുറത്തേക്ക് വരുന്ന അങ്ങനെ വരും.
ആ ആ ആ പിന്നെ പിന്നെ സ്വാഭാവികമായിട്ടുള്ള ഡൗട്ടാണ്, കാക്ക, കൊക്ക് ഇങ്ങനെയുള്ള സംഭവത്തിന്
അതിനാ അതിനാണ് നമ്മളിത് ക്ലോസ് ചെയ്ത് ഇതുപോലെ ഷെയ്ഡ് നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിടും.
ആ ആ എയറേഷൻ നടക്കും.
അപ്പോൾ പിന്നെ കൊക്ക് ഓ അതെ ഒന്നും കുഴപ്പമില്ല, ഫിഷസിന് സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
ആ ആ അടിപൊളി. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അപ്പം എഴുപതല്ല, ഇത്ര അറുപത് വെറൈറ്റീസ്, അറുപതിൽ പ്ലസ്, അതായത് നിങ്ങൾക്ക് പറയാം എഴുപതെന്നൊക്കെ പറയാം.
അറുപതിൽ മുകളിൽ വരെ. അതെ,
അപ്പം അത്രയും തരം ഗപ്പി ഫാമിങ്.
ഗപ്പീസ് ഗപ്പീസ്.
ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലൊരു ഭ്രാന്തനുണ്ടായിരുന്നു ഗപ്പി വളർത്തുന്നത്. ശരിക്കും റിയൽ ലൈഫിൽ നിങ്ങളാ അത് കേട്ടോ.
അതെ,
റിയൽ ലൈഫിലെ ഗപ്പി ഫാൻ നിങ്ങളാണ്. അപ്പോൾ Salman ഭായിയുടെ ഒരു ഗപ്പി ഫാമിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ.
you thank you,
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പുള്ളിയുടെ നമ്പർ ഒക്കെ കൊടുത്തേക്കാം. മലപ്പുറംകാരനാണ്, കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ് സൽമാൻ ഭായ്.
തീർച്ചയായും thank you.
അടിപൊളിയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, യൂസ്ഡ് ഫ്രിഡ്ജ്, നമ്മളിത് സ്ക്രാപ്പ് എങ്ങനെ നമുക്ക് അതൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാണ് പുള്ളി ചെയ്യുന്നത്.
ഇവിടെയുണ്ട്. ഇത് ഒരു ഇതിപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു സൈഡാണ്.
ആ
ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സെക്ഷൻ ഉണ്ട് ഇവിടെ.
ഓക്കെ, ആ അതും കൂടെ ഒന്ന് കണ്ടേക്ക കണ്ടേക്കാം നമുക്ക്.
വായോ വായോ
ഇതെല്ലാം നെറ്റ് വിരിച്ച് നല്ല സ്ക്രാപ്പിംഗ് ഇങ്ങനെ കൊണ്ട് അടുക്കിയേക്കുക.
വായോ, ഇതിൻ്റെ ഉള്ളിലേക്ക് വായോ.
ആ അതായത് ആക്രിക്കടയിൽ ജോലി ചെയ്യുന്ന ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരൻ, അതാണിത്. ഇതുണ്ടോ, ഇഷ്ടം പോലെ ഫ്രിഡ്ജാണ്, നിറച്ച് ഫ്രിഡ്ജ്, ഫ്രിഡ്ജ് വെച്ചിട്ടാണുള്ള കളിയാണ് ഇവിടെ എല്ലാം.
മുഴുവൻ എല്ലാത്തിലും നല്ലോണം ഗപ്പികൾ,
ഇതുണ്ടോ, നിറച്ച് മീൻ, ഗപ്പി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എല്ലാത്തിലും.
എല്ലാത്തിലും ഓരോ തരം ഗപ്പികളാണ് ഉള്ളത്.
ആ ഇതന്നെ, ഇത് ഇതിൻ്റെ ഫീഡ് തന്നെയാണോ പച്ച
അല്ലല്ല, ഇതൊരു ഒരു കൈൻഡ് ഓഫ് ഇതാണ്, ഇല ഇലയാണ്, എന്താ പറയുക, ഡക്ക് വീഡ് എന്നാണ് ഇതിൻ്റെ പേര്.
ആൽഗയ? ഇലയാണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം
ഇതിലൊരു വെറൈറ്റി ഉണ്ട്, നമ്മളിതുവരെ കാണിക്കാത്തൊരു വെറൈറ്റിയാണ്.
ആ ഒന്ന് സൂം ചെയ്തോട്ടെ.
ഇതൊരു
ഓക്കെ, എടുത്തോ, പൊക്കിക്കോ. ഇതെന്താണ്?
Dumbo ear, platinum red Dumbo ear, half moon tail.
Dumbo ear. Okay okay cool. അപ്പോൾ ഇതൊന്ന് പറഞ്ഞേ, ഇതിന് ഫീഡൊക്കെ എങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും?
Daily two times feed ചെയ്യും, മോർണിംഗ് ഈവനിങ്.
ആ ആ
പിന്നെ കുഞ്ഞുങ്ങൾക്ക് two or three times artemia അല്ലെങ്കിൽ മൊയിന ലൈവ് ഫുഡായിരിക്കും.
ആ ആർട്ടീമിയ മൊയിന, ഇതിൻ്റെ പേര് ഓർത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് പുള്ളി അയച്ചും തരും അതൊക്കെ. അപ്പോൾ മീൻ വളർത്താൻ ഞങ്ങൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഇനി ഇംഗ്ലീഷും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ കംഫർട്ട് ആണെങ്കിൽ അങ്ങോട്ട് പോയി ചാടിക്കും. അപ്പം ആ വീഡിയോ കൂടെ എടുക്കണം. അപ്പം നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ടാണ് നല്ല ഫ്രിഡ്ജിൽ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ആദ്യമായിട്ട് ഫ്രിഡ്ജിൽ എങ്ങനെ ഒരു ഫാമിങ് ചെയ്യാൻ പറ്റുമോ? പണ്ട് ആരാണ്ട് ഹൈഡ്രോഫോണിക്സ്, എയറോപോണിക്സ് എന്നൊക്കെ വേണ്ട, ഫ്രിഡ്ജ് പോണിക്സ്. അപ്പോൾ അതാണ് ഈ പുള്ളി ചെയ്യണത്. അപ്പോൾ അടിപൊളിയാണ്. ഞാൻ എല്ലാ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ സൽമാൻ ഭായിനെ കണക്ട് ചെയ്യാൻ പറ്റും. പുള്ളി നിങ്ങൾക്ക് മീൻ അയച്ചു തരും, അതുപോലെ ഫീഡ് അതിനെക്കുറിച്ച് പറഞ്ഞു തരും.
എന്താ?
ഏഴ് വർഷത്തിന് ഹാർഡ് വർക്കാണിത്. അപ്പം ഇതിലും നല്ല മനോഹരമായ വീഡിയോസുമായി ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.